അല്ലാണ്ട് വേറൊരു ഹേറ്റ് സ്പ്രെഡ് ചെയ്യരുത് ബ്രോ. ഒരുപാട് പറയണില്ല, പറഞ്ഞ ചിലപ്പോ കണ്ണൊക്കെ അറിഞ്ഞു ബ്രോ. അങ്ങനത്തെ ഒരു സീനിലാണ് ഞാൻ നിൽക്കണത്.
ഇല്ലല്ല, ഡേ നൈറ്റ് തീരാറായിട്ട് എന്നെ പ്രഷർ ചെയ്യാൻ വരരുത്. കാര്യം എനിക്ക് ആ മൂടായാലേ ഞാൻ അഭിനയിക്കുള്ളൂ.
എനിക്ക് ആ മൂഡായാലേ ഞാൻ അഭിനയിക്കുകയുള്ളൂ.
വളരെ സാമാന്യ ബോധത്തിൽ ചിന്തിച്ചാൽ തന്നെ ഈ പടത്തിന്റെ ബിസിനസ് ചില്ലറയൊന്നും അല്ല. ഇപ്പൊ എനിക്കതിന്റെ എല്ലാ ഡീറ്റെയിലും ഉണ്ട്, എല്ലാം അറിയുകയും ചെയ്യാം. അപ്പോൾ പൈസ നിങ്ങൾക്ക് കിട്ടില്ല എന്നും പറഞ്ഞ് എനിക്ക് തരാതിരിക്കാൻ പറ്റില്ല. കാര്യം പിന്നെ എൻ്റെ പേര് വെച്ച് സെല് ചെയ്യുന്നൊരു പടമാണ്. ഈ പേരിപ്പം ഉണ്ടാക്കാനും അല്ലെങ്കിൽ ഇങ്ങനെ വന്നൊരു വഴിയും കുറച്ചധികം വലുതാണ്.
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങളാരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ നമ്മൾക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കയറാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം ഷൈൻ നിഗമാണ്. Shine Nigam നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ലിറ്റിൽ ഹാർട്സ് എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഇനോഗ്രേഷൻ സമയത്ത്, പ്രൊമോഷൻ സമയത്ത് ഉണ്ണി മുകുന്ദനെക്കുറിച്ച് ഒരു പ്രത്യേക തരത്തിലുള്ള പരാമർശം നടത്തിക്കൊണ്ടായിരുന്നു. Unni Mukundan fans association India ഊംഫി എന്ന കാര്യമൊക്കെ പറഞ്ഞ് ഉണ്ണി മുകുന്ദനെ ഇൻസൾട്ട് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. അതിനെ തുടർന്ന് അദ്ദേഹത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഉണ്ണി മുകുന്ദനോട് മാപ്പ് പറയേണ്ടി വന്നു. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് മാധ്യമങ്ങളെ നോക്കി മാപ്പ് പറയേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ വന്നിരുന്നു. അതിനുശേഷം ലിറ്റിൽ ഹാർട്സ് എന്ന് പറയുന്ന പടം പറയത്തക്ക വലിയ രീതിയിലുള്ളൊരു വിജയത്തിലേക്ക് എത്തിയില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പുതിയൊരു സിനിമ ഇപ്പോൾ റിലീസായിരിക്കുകയാണ്. ആ സിനിമയുടെ അവസ്ഥ എന്ന് പറഞ്ഞത് വളരെ പരിതാപകരമാണ്. പരിതാപകരമെന്ന് പറയാൻ കാരണം, യൂഷ്വൽ സൈക്കോ അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സിനിമ കാണാൻ മിനിമം 10 പേര് വേണം. 10 പേരെന്ന ഒരു കൂട്ടം പോലും തികയ്ക്കാൻ ആ പടം ഓടിക്കാനുള്ളൊരു സാഹചര്യത്തിലേക്ക് എത്താൻ സാധിക്കുന്നില്ല എന്നൊരു കാര്യമാണ് പറഞ്ഞത്. ഇതിനെക്കുറിച്ച് Shine Nigam ആൾക്കാരോട് കെഞ്ചി പറയുന്നുണ്ട്, പടത്തിന് ആൾ കയറണം, നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഇപ്പൊ ഫസ്റ്റ് ഡേ ആണ്, അതാണ് നൈറ്റ് ഷോ. ഞങ്ങളെല്ലാവരും നേരത്തെ പ്ലാൻ ചെയ്ത് ഇവിടെ എന്തെങ്കിലും ഒരു ബൂം ഉണ്ടാക്കണം എന്നുള്ള രീതിയിലാണ് ഞാനും നമ്മുടെ ടീം മൊത്തമായിട്ട് വന്നത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ മീഡിയാസ് ജെന്യുവനായ റിവ്യൂസ് പടം ഞാൻ പറയണ നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് അത് സ്പ്രെഡ് ചെയ്യുക. അല്ലാണ്ട് വേറൊരു ഹേറ്റ് സ്പ്രെഡ് ചെയ്യരുത് ബ്രോ. ഒരുപാട് പറയണില്ല, പറഞ്ഞ ചിലപ്പോ കണ്ണൊക്കെ അറിഞ്ഞു ബ്രോ. അങ്ങനത്തെ ഒരു സീനിലാണ് ഞാൻ നിൽക്കണത്. ഹെൽപ്പ് ചെയ്യുക ബ്രോ, എല്ലാവരും ഹെൽപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ജെന്യുവനായത് സ്പ്രെഡ് ചെയ്യുക, അത്രേ ഉള്ളൂ. വലിയൊരു റിക്വസ്റ്റ് ആണ്, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഈ പടം നല്ലതാണെങ്കിൽ നല്ലതാണ് പറയണം.
യൂട്യൂബ് റിവ്യൂസ് ഒക്കെ ഇപ്പൊ പറഞ്ഞല്ലോ, അത് പർപ്പസ്ഫുള്ളി ആയിട്ട് അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
എനിക്ക് അങ്ങനെ ഞാൻ അങ്ങനെയൊന്നും പറയണില്ല ബ്രോ. നിങ്ങൾ ആലോചിക്കും. സാധാരണ ഇച്ചിരി
ലിറ്റിൽ ഹാർട്സ് നല്ല പടമാണ്, അതൊന്നും നമ്മളെ കുറച്ച് നെഗറ്റീവ്. ലിറ്റിൽ ഹാർട്സ് നല്ല പടമാണ്. ഈ സീൻ എന്ന് പറയുന്ന ആളോട് എന്തോ ഒരു തെറ്റുകാരെ പോലെ എന്തോ തോന്നുന്നു ആൾക്കാരെ. ലിറ്റിൽ ഹാർട്സ് നല്ല മൂവിയെ.
എന്തിലാട്ടെ, എന്തായാലും ഒരു കാര്യമുണ്ട് ബ്രോ, ദൈവമുണ്ട്, അത് നീതി തന്നെ നടപ്പിലാവുള്ളൂ.
ഈ പുള്ളിയുടെ ഫാദറിനെ മറ്റേ ഒതുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതിൽ പൂർണ്ണമായ വിശ്വാസമുണ്ട് എനിക്ക്.
അതുപോലെയാണ് ഈ മനുഷ്യൻ ചെയ്യുന്നത്. നല്ലൊരു നടനാണ്, നല്ലൊരു മനുഷ്യനാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
കൂടെ സപ്പോർട്ട് ചെയ്യാൻ വിളിച്ചത് ആറാട്ടണ്ണനാണ് എന്നൊരു പോരായ്മ ഒഴിച്ചു വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൊള്ളാം. ഏതായാലും Shine Nigam അന്ന് ഉണ്ണിമുകുന്ദനെതിരെ മോശമായ ഒരു പരാമർശം നടത്തിയതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ സിനിമയ്ക്ക് ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് അടിക്കുന്നുണ്ട്. ഈ വീഡിയോയ്ക്കൊക്കെ കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും.
നിവിൻ ഉണ്ണി മുകുന്ദൻ ഇത്തരത്തിൽ പറഞ്ഞില്ലേടാ, നീ ആരോടാ അങ്ങനെ പറയാൻ എന്നൊക്കെയുള്ള സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഈ സാഹചര്യത്തിൽ സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. സങ്കടത്തിലേക്ക് നമുക്ക് ആദ്യം വരാം. സങ്കടം എന്ന് പറഞ്ഞാൽ ഒരു സിനിമ എന്ന് പറയുന്ന ഒരുപാട് ആളുകൾ കൂടിച്ചേർന്ന് നടത്തുന്ന ഒരു സംഭവമാണ്. അതിൽ ഒരുപാട് പേരുടെ അധ്വാനമുണ്ട്, ഒരുപാട് പേരുടെ സാമ്പത്തികമുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയതാണ് ഒരു സിനിമ എന്ന് പറയുന്നത്. ആ സിനിമ ഇറങ്ങുമ്പോഴത്തേനും അത് വിജയിക്കാതെ പോകുന്നത് അല്ലെങ്കിൽ അതിന് കാണികളില്ലാതെ പോകുന്നത് തികച്ചും നമ്മൾ വിഷമിക്കേണ്ട ഒരു കാര്യമാണ്. മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഒരു മലയാളി നടൻ തമിഴ്നാട്ടിൽ പോയൊരു സിനിമ ചെയ്യുമ്പോഴത്തേനും അയാളെ ഇവിടുന്ന് അവിടെ കാസ്റ്റ് ചെയ്യാനുള്ള പിന്നിലെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഓടണം എന്നൊരു ചിന്താഗതിയായിരിക്കും. പക്ഷേ കേരളത്തിൽ ഇത് ഓടിയില്ല എന്നൊരു സംഭവം പരിതാപകരമാണ്. കേരളത്തിൽ മാർക്കറ്റുള്ളൊരു നടനായിരുന്നിട്ട് പോലും ഇദ്ദേഹം തിയേറ്ററിൻ്റെ മുമ്പിൽ നിന്നിട്ട് എൻ്റെ സിനിമയ്ക്ക് ആൾ കയറൂ ആൾ കയറൂ എന്ന് പറഞ്ഞ് മറ്റേ ബസ്സിൽ കിളി വിളിക്കുന്ന പോലെ വിളിക്കുന്നൊരു സാഹചര്യത്തിലേക്ക് വരെ പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യം വരാൻ ഒരു പരിധി വരെ Shine Nigam തന്നെയാണ് കാരണം. കാരണം ഈ ഉണ്ണി മുകുന്ദനെ പറഞ്ഞൊരു കാരണം മാത്രമല്ല, Shine Nigamത്തിനെ ഒതുക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒതുക്കാൻ ശ്രമിച്ചത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ ഒരു 2 വോയിസ് ക്ലിപ്പ് കേൾപ്പിക്കാം. ഈ വോയിസ് ക്ലിപ്പിൻ്റെ ആധികാരികതയെക്കുറിച്ച് എനിക്കറിയില്ല. ഞാൻ ഇത് പണ്ട് കേട്ടിട്ടുണ്ട്, ഇപ്പോഴും അത് യൂട്യൂബിലൊക്കെ തന്നെ കിടപ്പുണ്ട്, അവിടുന്ന് കിട്ടിയതാണ്. അപ്പോൾ പുള്ളിയുടെ വോയിസ് ക്ലിപ്പിലേക്ക് പോവാം.
ഉഷാറായിട്ട് തീർക്കടാ നീ ഒന്ന്. കാരണം ഓരോ ദിവസം വൈകുന്നോറും പൈസ എടാ പോണത്.
എന്റെ നിങ്ങൾക്ക് പറയുന്നതിൽ എന്തെങ്കിലും വിഷമം തോന്നണല്ലേ? ഞാൻ ഈ ചെയ്യുന്നതിൽ ഒന്നും തോന്നണില്ല.
എങ്ങനെ
ഞാനൊരു മനുഷ്യനാണ് സുബേർക്ക. ഇന്നും ഇന്നലെ പണിയെടുക്കാൻ തുടങ്ങിയൊന്നല്ല ഞാൻ.
അത് തന്നെയാണ്. നീ ഇപ്പൊ ഇന്നിപ്പോ നിനക്ക് രാവിലെ ഒന്ന് ഒരു 10 മണിക്ക് 10 മിനിറ്റ് ഉണ്ട് പിന്നെ
അല്ല, ഞാൻ ചെയ്യണത് എൻ്റെ ആരോഗ്യം. അല്ല, ഒന്ന് പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ. എന്താ?
10 മിനിറ്റത്തെ പണിയിലുണ്ടായുള്ളൂ ഇന്ന്.
അല്ല, അത്രേ ഉള്ളൂ. 10 മിനിറ്റ് പോലും എടുത്തില്ല ഇപ്പൊ തീർക്കാൻ. ഞങ്ങൾക്ക് പോയിട്ട് തീർന്ന് പരിപാടി കഴിഞ്ഞു.
അതന്നെ ഞാൻ പറഞ്ഞത്. അന്ന് രാവിലെ ചെയ്തിരുന്നെങ്കിൽ നമുക്ക് പോയായിരുന്നല്ലോ ഒന്ന്.
ആ, അപ്പൊ എന്നിട്ട് ഞാൻ രാത്രി ഇത്ര യാത്ര കഴിഞ്ഞ് 4-5 മണിക്കൂർ ഞാൻ യാത്ര ചെയ്ത് വീട്ടിൽ പോയി സാധനങ്ങളൊക്കെ.
എടാ 2 മണിക്കൂർ മതി അടിമാലിക്ക്, മാങ്കുളത്തല്ലല്ലോ.
ശരി, അടിമാലിക്ക് ഞാൻ 2 മണിക്കൂർ എത്തിയിട്ട് ഞാൻ ആ സീൻ അഭിനയിക്കണം.
2 മണിക്കൂർ എത്തി നീ 2 മണിക്കൂർ വിശ്രമിച്ചെടുത്താലും മതിയല്ലോ.
അത് ഡേ ലൈറ്റ് ചെയ്യണം.
അത് അരമണിക്കൂർ അങ്ങനെ ഉള്ളൂ.
ഇല്ലല്ല, ഡേ ലൈറ്റ് തീരാറായിട്ട് എന്നെ പ്രഷർ ചെയ്യാൻ വരരുത്. കാര്യം എനിക്ക് ആ മൂടായാലേ ഞാൻ അഭിനയിക്കുള്ളൂ.
എനിക്ക് ആ മൂഡായാലേ ഞാൻ അഭിനയിക്കുകയുള്ളൂ. ഇതൊക്കെ ഒരു സംവിധായകനുള്ള ഒരു പ്രൊഡ്യൂസറിനോട് Shine Nigam 5 വർഷം മുമ്പ് പറഞ്ഞിട്ടുള്ള ഡയലോഗാണ്. അതായത് എനിക്ക് മാർക്കറ്റുണ്ട്, എൻ്റെ സിനിമകൾ കാണാൻ ആളുണ്ട് എന്ന സാഹചര്യത്തിൽ എനിക്ക് എന്ത് തോന്നിവാസവും പറയാമെന്ന രീതിയിൽ അദ്ദേഹം അഹങ്കാരപരമായിട്ട് അന്ന് സംസാരിച്ചൊരു കാര്യമാണ് നിങ്ങൾ കേൾക്കുന്നത്. ഈ Shine Nigam ചെയ്യുന്ന സിനിമകളെല്ലാം വളരെ നല്ലതാണ്. എനിക്ക് അദ്ദേഹത്തിൻ്റെ സിനിമകളെല്ലാം ഇഷ്ടമാണ്. അങ്ങനെ ഒരു സിനിമയും മോശമാണ് എന്നൊരു തരത്തിലേക്ക് എനിക്ക് എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഒരുപാട് സിനിമകളൊക്കെ നല്ല, ഒരുമാതിരി എല്ലാ സിനിമകളും നല്ലതാണ്. പക്ഷേ ഇത്തരത്തിൽ അഹങ്കാരപരമായിട്ട് പുള്ളി ഒരുപാട് പെരുമാറിയിട്ടുണ്ട്. മുടി വെട്ടരുതെന്ന് പറയുമ്പോൾ മുടി വെട്ടിക്കളയുക, മറ്റേ ചില പ്രത്യേക തരത്തിലുള്ള ഉപയോഗിക്കാൻ പാടില്ലാത്ത നമ്മുടെ സമൂഹം ബാൻ ചെയ്തിട്ടുള്ള പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് പ്രശ്നമുണ്ടാകും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഹങ്കാരപരമായ 5 വർഷം മുമ്പുള്ള സംഭാഷണം വീണ്ടും കേൾക്കാം.
നീ മൂടാക്കണം.
പ്രഷർ ചെയ്യാൻ വരരുത്. ഞാൻ പറഞ്ഞത് അതൊന്നും പറ്റുള്ളൂ.
നീ മാനസികമായിട്ടൊന്ന് തയ്യാറാവടാ.
ഞാൻ എന്റെ രീതിയിൽ ഇന്ന് ഞാൻ മാനസികമായിട്ട് തയ്യാറാകാത്തോണ്ടാണ് സുബൈർക്ക് ഇത്രയും സിനിമകളൊക്കെ ഞാൻ അഭിനയിച്ചത്.
ചേട്ടാ, നീ അഭിനയിച്ചില്ലാന്ന് പറയുന്നില്ല, പക്ഷെ ഇതെല്ലാം വൈകി വൈകി പോകണ്ട.
ഞാൻ സാധാരണഗതിയിൽ ഒരു ആക്ടർ എടുക്കുന്ന എഫേർട്ടല്ല ഞാൻ അതിന്റെ 10 മരട്ടി എഫേർട്ട് എടുക്കുന്നത്. ഞാൻ വന്നത് കൃത്യമായിട്ട് അറിയരുത്, മനസ്സിലായോ?
നീ അതൊക്കെ
ഇനി ഭയങ്കരമായിട്ട് സുബൈർക്കാർക്ക് അങ്ങനെ ബുദ്ധിമുട്ട്, ഞാൻ കാരണം നിങ്ങൾക്ക് ബുദ്ധിമുട്ട് സുബൈർക്കാർക്കുണ്ടെങ്കിൽ
ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുന്നതല്ല, നീ ആദ്യം അത് മനസ്സിലാക്കാം.
ആ
ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുന്നതായിട്ടല്ല നീ കാണേണ്ടത്.
ഇത് കുറ്റപ്പെടുന്നതല്ല സുബൈർക്ക, ഇത് കുറ്റപ്പെടുന്നതല്ല.
ആ
കാര്യങ്ങൾ മനസ്സിലാവും. ഒരാളുടെ സൈഡിൽ മാത്രം ചെയ്യണമെന്നുള്ളത്. ഞാനൊരു മനുഷ്യനാണ്, ഞാനും എനിക്ക് ഉറപ്പുണ്ട്, എനിക്ക് ഊണുണ്ട്, എനിക്ക് എന്റെ കുടുംബമുണ്ട്, ഇതെല്ലാം ഉള്ള ഒരാളാണ് ഞാൻ.
അങ്ങനെയല്ല, നിനക്ക് ഒരാൾക്ക് വേണ്ടിയിട്ട് 100 ആൾക്കാരില്ലേ? എടാ ഞാൻ ചോദിക്കട്ടെ, 100 പേര്, എടാ 100 പേര് നിനക്ക് വേണ്ടി കാത്തിക്കല്ലേ?
മനസ്സിലായി? ഞാൻ അഭിനയം മാത്രം ചെയ്യുന്ന ആളല്ല. എനിക്ക് എന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സുബൈർക്ക. അതായത് എനിക്ക് വേണ്ടി ആരും കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത്ര നാളാരും കാത്തിരിക്കേണ്ട കാര്യം
ഇപ്പോൾ കാത്തിരിക്കണം എന്ന് തോന്നില്ലേ? സിനിമ കാണാനായിട്ട് ആരെങ്കിലുമൊക്കെ കൂടെ നിന്നിരുന്നെങ്കിൽ, ഒന്ന് കാത്തിരുന്നെങ്കിൽ എന്ന് തോന്നുന്നില്ലേ? ഇതാണ് കർമ്മ is A boomerang. മറ്റേ ഡയലോഗിൻ്റെ ലാസ്റ്റ് പറഞ്ഞായിരുന്നല്ലോ, ദൈവമുണ്ട്.
ഇത്ര നാളെന്റെ വീട്ടിൽ പ്രാരാബ്ദം പിടിച്ച് നടന്നപ്പോൾ എപ്പോഴും വരില്ല, എനിക്കൊന്നുമില്ല, ഒന്നും എനിക്ക് കേൾക്കണ്ട, ഒന്നും ഷൂട്ടില്ല.
അങ്ങനല്ലേ ഈ ലൊക്കേഷനില്, അതല്ല പറഞ്ഞത്, ഈ ലൊക്കേഷനില് ഇവർക്കൊക്കെ പാർട്ടി കൊടുക്കണല്ലേ?
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സുബൈർക്കാർക്ക് വേറെ രീതിയിൽ സംസാരിക്കണം, നമുക്ക് നേരിട്ട് നാളെ സംസാരിക്കാം. ഇന്ന് എനിക്കിതിനെ സംസാരിക്കാൻ താല്പര്യമില്ല, സമയമില്ല.
ഇത് നമ്മൾ ഷൈൻ നിഗത്തിൻ്റെ ലീക്കായ ഒരു ഫോൺ കോളിൻ്റെ കോണ്ടെക്സ്റ്റ് മാത്രമേ കേട്ടുള്ളൂ, അല്ലെങ്കിൽ ആ സംഭാഷണം മാത്രമേ കേട്ടുള്ളൂ. ഇതിന് മുമ്പ് എന്താ സംഭവിച്ചത്, ഇതിന് പിൻപെന്താ സംഭവിച്ചത്, എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇത്തരത്തിൽ അഹങ്കാരപരമായിട്ട് സംസാരിച്ചത് നമുക്കറിയില്ല. അതും കൂടെ ഞാൻ ഇതിൻ്റെ ഈ വാചകത്തിനകത്തൂടെ കൂട്ടിച്ചേർക്കുന്നു. ഇനി മറ്റൊരു കോൾ സംഭാഷണം കൂടെ നമുക്ക് കേൾക്കാം.
ഇല്ല, 30 രൂപയ്ക്ക് എന്തായാലും പറ്റില്ല ഷാഫിക. ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല അങ്ങനെ ഒരു എമൗണ്ട്. കാര്യം ഇപ്പോഴത്തെ മാർക്കറ്റ് ഇപ്പോഴത്തെ എൻ്റെ റേറ്റും വെച്ചിട്ട് വേണ്ട ഒരു എമൗണ്ട് അല്ലേ തരണ്ടേ. കാര്യം ഇത് റിലീസ് ചെയ്യുന്നത് കഴിഞ്ഞ വർഷമല്ലല്ലോ. എൻ്റെ ഈ പറഞ്ഞ എല്ലാ സിനിമകളും ഇറങ്ങിയതിന് ശേഷമല്ലേ, വലിയ പെരുന്നാളും കൂടെ കഴിഞ്ഞിട്ടല്ലേ ഈ സിനിമ വരുന്നത്. അപ്പൊ എനിക്ക് ഇപ്പൊ ഞാൻ മേടിക്കണത് 45 ആണ്. സുബൈർ ഇപ്പൊ സുബൈർക്കാടെ സിനിമയ്ക്ക് ഞാൻ മേടിച്ചത് 45 ആണ്. അപ്പൊ എനിക്ക് 45 എങ്കിലും മിനിമം കിട്ടണം. അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പൊ എനിക്ക് 30 തരാം, പിന്നെ നമുക്ക് ടേം സംസാരിക്കാം, ഷെയർ സംസാരിക്കാം, അങ്ങനെ എന്തെങ്കിലും സംസാരിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ റൈറ്റ്സോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം എനിക്ക് എൻ്റെ പേരിൽ എഴുതി തന്നാൽ മതി. ഇപ്പൊ ഡിജിറ്റൽ റൈറ്റ്സ് അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലും മതി. അത് ഒരു വലിയൊരു എമൗണ്ട് വരുന്നുണ്ട്. ഇപ്പം വളരെ സാമാന്യ ബോധത്തിൽ ചിന്തിച്ചാൽ തന്നെ ഈ പടത്തിന്റെ ബിസിനസ് ചില്ലറയൊന്നും അല്ല. ഇപ്പൊ എനിക്ക് അതിന്റെ എല്ലാ ഡീറ്റെയിലും ഉണ്ട്, എല്ലാം അറിയുകയും ചെയ്യാം. അപ്പൊ പൈസ നിങ്ങൾക്ക് കിട്ടില്ല എന്നും പറഞ്ഞ് എനിക്ക് തരാതിരിക്കാൻ പറ്റില്ല. കാര്യം എൻ്റെ
അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ താങ്കൾക്ക് മാർക്കറ്റ് ഇല്ലാത്തൊരു സാഹചര്യത്തിൽ പടം കാണാൻ തീരെ ആളില്ലെന്നൊരു സാഹചര്യത്തിൽ ശമ്പളം തീരെ കുറച്ച് പഴയ ഒരു നിലവാരത്തിലേക്ക് പോകുമോ?
അധ്വാനം അതിനകത്ത് നല്ല രീതിയിലുണ്ട്. പിന്നെ എൻ്റെ പേര് വെച്ച് സെല് ചെയ്യുന്നൊരു പടമാണ്. ഈ പേര് ഇപ്പൊ ഉണ്ടാക്കാനും അല്ലെങ്കിൽ ഇങ്ങനെ വന്നൊരു വഴിയും കുറച്ചധികം വലുതാണ്.
ഈ തരത്തിലുള്ള ചില അഹങ്കാരപരമായ കാര്യങ്ങളാണ് ഇപ്പോൾ ഈ തിരിച്ചടി ഉണ്ടായുള്ള കാരണം. കാരണം ഇത് പെട്ടെന്ന് ഉണ്ണിമുകുന്ദനെ പറഞ്ഞതുകൊണ്ട് മാത്രമുണ്ടായ ഒരു സംഭവമല്ല. പുള്ളിയോട് പണ്ട് തൊട്ടേ ഒരു ഹെയ്റ്റ് ഉണ്ട്. ഹെയ്റ്റ് ഉണ്ടാകാനുള്ള കാരണം ഇദ്ദേഹം തന്നെ. എളിമ എന്ന് പറയുന്ന സാധനം നമ്മുടെ ഇപ്പോഴത്തെ ചില യുവനടന്മാർ വളരെയധികം പാലിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആസിഫ് അലി, നമ്മുടെ ദുൽഖറൊക്കെ ചെയ്യുന്ന സമയത്ത് ഇദ്ദേഹം ഈ ഷൈൻ നിഗം വന്നിട്ട് ഞാനൊരു സംഭവമാണ്, എന്നെ വെച്ചിട്ടാണ് നീ മാർക്കറ്റ് ചെയ്യുന്നത്, എൻ്റെ ഫേസ് വാല്യൂ വെച്ചിട്ടാണ് പടം ഓടുന്നത്, എന്നെ വെച്ചിട്ടാണ് നിന്നെ ബിസിനസ് നടക്കുന്നത്, സോ എനിക്ക് ഇത്ര രൂപ വേണം. അതൊരിക്കലും ഒരു തെറ്റല്ല കേട്ടോ. അതിലൊക്കെ നമുക്ക് വരാം.
ഇനിയിപ്പോൾ ഞാൻ ഇപ്പോൾ അടുത്ത കൊല്ലം എല്ലാം കമ്മിറ്റ് ചെയ്യുന്ന പടമൊക്കെ 75 ആണ്. അല്ലെങ്കിൽ 75 ഇപ്പോൾ രണ്ട് പടം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 1 ആണ്. അപ്പോൾ അങ്ങനെ ഞാനത് കൂട്ടിക്കൊണ്ടുവരികയാണ്. അപ്പോൾ 45 എങ്കിലും എനിക്ക് മിനിമം തരാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ അസോസിയേഷനിൽ ഒന്നിനും പോകണ്ട, നമുക്ക് ഈ പറഞ്ഞ കാര്യം നേരെ തന്നെ ഡീൽ ചെയ്യാം. പക്ഷെ അല്ലാണ്ട് 30 മാത്രമാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അസോസിയേഷനിൽ പോയിട്ട് നമുക്ക് ഒരു ഒത്തുതീർപ്പ് ഉണ്ടാക്കി നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. അല്ലാന്നുള്ള ഒരു ഓപ്ഷനാണ് ഈ പറഞ്ഞ ഷെയർ. അത് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നോക്കൂ. ഇപ്പൊ എനിക്ക് 30 വന്നാൽ മതി, എന്നിട്ട് എനിക്ക് എന്തെങ്കിലും ഒരു ഭാഗത്തിന്റെ ഒരു റൈറ്റ്സ് എനിക്ക് എഴുതി തന്നാൽ അതും എനിക്ക് ഓക്കെയാണ്. അപ്പൊ അതൊന്ന് കൃഷ്ണചേട്ടനോട് പറഞ്ഞേക്കൂ. ഓക്കെ.
അപ്പൊ പയ്യെ ചെയ്യാനേ കുഴപ്പമില്ല, ഇനിയിപ്പോ സമയമുണ്ട്. മീറ്റിംഗ് ഒക്കെ ഞാൻ എനിക്ക് എന്നാ ഇപ്പൊ ഈ ജോർജേന്റെ പടമൊക്കെ ഒന്ന് കഴിയട്ടെ. അപ്പൊ എനിക്ക് തോന്നുന്നു അടുത്ത ആകാം ജനുവരിയിലൊക്കെ നമുക്ക് വേണ്ടി ഒരു മീറ്റിംഗ് വെക്കാം. എന്നിട്ടൊരു തീരുമാനം ഉണ്ടാക്കി ഡബൊക്കെ ചെയ്യാൻ പയ്യെ. അതാ നല്ല ഷാഫിക്ക, പയ്യെ ചെയ്യാ നല്ലത്. പയ്യെ തിന്നാ പനിയും തിന്നാ നല്ലത്. എനിക്ക് പ്രോബ്ലം ഒന്നുമില്ല, എനിക്ക് പൈസ കിട്ടി കഴിഞ്ഞാൽ ഡബ് ചെയ്യും, അത്രേ ഉള്ളൂ.
ആ പനയുടെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയണ ആശാനെ. ഇതിനകത്ത് ഈ പുള്ളി മാർക്കറ്റുള്ള സമയത്ത് അല്ലെങ്കിൽ ഫേസ് വാല്യൂ ഉള്ള സമയത്ത് അല്ലെങ്കിൽ ആളുകളെ തിയേറ്ററിലേക്ക് പുള്ളി ചെയ്യാനുള്ള പവർ ഉള്ള സമയത്തെ കൂടുതൽ വരുമാനം റെമ്യൂണറേഷൻ ചോദിച്ച് മേടിക്കാൻ സാധിക്കത്തുള്ളൂ. അത് കറക്റ്റുമാണ്, അത് ശരിയാണ്, അതിനകത്ത് ഒരിക്കലും നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ ഓൾറെഡി ഒരു സിനിമയ്ക്ക് ഇത്ര രൂപ മതി എന്ന് പറഞ്ഞ് ഞാൻ എഗ്രി ചെയ്തതിന് ശേഷം അത് കഴിഞ്ഞ് എനിക്ക് വന്ന പടത്തിന് എനിക്ക് ഇത്ര രൂപ കിട്ടി, അതുകൊണ്ട് എനിക്കിത് വീണ്ടും കൂട്ടി കിട്ടണം എന്ന് പറയുന്നത് അത് നിങ്ങൾ അസോസിയേഷൻ പ്രകാരം പൊക്കോ റൈറ്റ്സ് എഴുതി തന്നോ. കാരണം ആദ്യം നമ്മളൊരു സാധനം എഗ്രി ചെയ്തതിന് ബേസിക്കലി വാക്കിന് വിലയുണ്ടാകുക എന്നൊരു സാധനമാണ്. ഇവിടെ നമ്മൾ പറയുന്നു ഇത് എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ സംസാരിച്ചതിന് മുമ്പ് എന്താ പിൻപെന്താ നമുക്കറിയില്ല. എന്നിരുന്നാലും അഹങ്കാരപരമായിട്ടുള്ളൊരു സമീപനമാണ് ഈ shine nigam സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പല തുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന പോലെ തന്നെ പല സൈഡിൽ നിന്നുള്ള അടികൾ വന്നിട്ട് വലിയൊരു അടിയായിട്ട് പുള്ളിക്ക് മാറിയെന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ ഏതായാലും നല്ല സിനിമയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ മദ്രാസിക്കാരൻ നല്ല സിനിമയാണെങ്കിൽ അത് ഓടുന്നൊരു സാഹചര്യം ഉണ്ടാകട്ടെ. ഞാൻ കണ്ടില്ല, എനിക്കത് കാണാൻ ഒരു താല്പര്യം ഉണ്ടായില്ല. അത് മാത്രമല്ല ശാരീരികമായി കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായതുകൊണ്ട് എനിക്കിപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഈ സിനിമ കാണാൻ ബുദ്ധിമുട്ടാണ്. സോ കണ്ടിട്ടുള്ളവർ സിനിമ എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റുകളായി രേഖപ്പെടുത്താം. നല്ല സിനിമയാണെങ്കിൽ തീർച്ചയായിട്ടും വിജയിക്കണം. ഒരുപാട് പേരുടെ അധ്വാനവും എല്ലാം ഇതിനകത്തുണ്ട്, ഒരുപാട് പേരുടെ ജീവിതം തന്നെയാണ് ഈ സിനിമ എന്ന് പറയുന്നത്. സോ നല്ല സിനിമയാണെങ്കിൽ തീർച്ചയായിട്ടും വിജയിക്കട്ടെ. അദ്ദേഹം പറയുന്ന പോലെ തന്നെ കണ്ടു നോക്കൂ. കണ്ടു നോക്കിയതിന് ശേഷം ജെന്യുവനായിട്ടുള്ള റിവ്യൂ പറയുക. അതേപോലെ തന്നെ shine nigam നിങ്ങളുടെ ആ ഒരു ധാർഷ്ട്യം, അഹങ്കാരം, മറ്റുള്ളവരോടുള്ള പുച്ഛം ഒക്കെ ഒന്ന് കുറച്ചിരുന്നാൽ വളരെ നന്നായിരിക്കും. കാരണം അതൊക്കെയാണ് നിങ്ങൾക്ക് വിനയായി മാറിയതെന്നുള്ള സാഹചര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇപ്പോൾ ഇതൊക്കെയാണ് ഷൈൻ നിഗമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ. പുള്ളിയുടെ മാർക്കറ്റ് കുത്തനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആർക്കെങ്കിലും പടങ്ങളുണ്ടെങ്കിൽ സമീപിക്കുക. ഇത്തവണ നമുക്ക് തിരിച്ച് ബാർഗെയിൻ ചെയ്യാം. നിനക്കിപ്പോൾ മാർക്കറ്റിൽ 10 പേര് പോലും കയറിയുള്ളൂ, സോ ഞാനൊരു 35,000 രൂപ അങ്ങോട്ട് തരും എന്ന രീതിയിൽ സംസാരിക്കാം. അങ്ങനെയുള്ള പ്രൊഡ്യൂസർമാർ പോയി സംസാരിച്ചുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റുകളുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ, വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളെ രേഖപ്പെടുത്താൻ. മറ്റൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.